അടുത്ത മാസം ആരംഭിക്കാനിരിക്കുന്ന ഏഷ്യ കപ്പിനായി ആവേശത്തോടെ കാത്തിരിക്കുകയാണ് ക്രിക്കറ്റ് ആരാധകർ. എന്നാൽ ഏത് ടീമായിരിക്കും കിരീട ഫേവറേറ്റുകളെന്നും ഇന്ത്യയുടെ സാധ്യത എത്രത്തോളമുണ്ടെന്നും ഇപ്പോൾ പ്രവചിച്ചിരിക്കുകയാണ് മുൻ ഇന്ത്യൻ ഓപ്പണർ സേവാഗ്. അടുത്ത മാസം 9 മുതലാണ് 8 ടീമുകൾ മാറ്റുരയ്ക്കുന്ന T20 ഫോർമാറ്റിലുള്ള Asia Cup. നിലവിലെ ജേതാക്കൾ കൂടിയായ ഇന്ത്യ ഗ്രൂപ്പ് എയിലാണ്. പാകിസ്ഥാൻ ആതിഥേയരായ UAE, Oman എന്നിവരാണ് ഗ്രൂപ്പിലെ മറ്റ് 3 ടീമുകൾ. സൂര്യകുമാർ യാദവിന് കീഴിൽ ശക്തമായൊരു 15 അംഗ സംഘത്തെ തന്നെയാണ് ഇന്ത്യ പ്രഖ്യാപിച്ചിരുന്നത്. ഏഷ്യ കപ്പിൽ ഇത്തവണത്തെ മികച്ച ടീം ഇന്ത്യയാണെന്നും കിരീടവുമായി തന്നെ നമ്മൾ മടങ്ങുമെന്നും പറയുകയായിരുന്നു സേവാഗ്. സേവാഗിന്റെ വാക്കുകൾ ഇങ്ങനെ: ഏഷ്യ കപ്പിലെ ഏറ്റവും മികച്ച ടീം നമ്മൾ തന്നെയാണെന്ന് എനിക്കുറപ്പുണ്ട്. അടുത്തിടെയാണ് നമ്മൾ T20 ലോകകപ്പും നേടിയത്. Asia Cup നമ്മൾ തന്നെ സ്വന്തമാക്കുകയും ചെയ്യും. 2023 നടന്ന അവസാനത്തെ Asia Cup ഏകദിന ഫോർമാറ്റിലായിരുന്നു. അന്ന് ഫൈനലിൽ ശ്രീലങ്കയെ നാണം കെടുത്തിവിട്ടാണ് ഇന്ത്യ 8ാമത്തെ Asia Cup കിരീടം നേടിയത്. ഈ ഏഷ്യ കപ്പിൽ ഏറ്റവും മികച്ച ടീമിനെ തന്നെയാണ് Team India തിരഞ്ഞെടുത്തിട്ടുള്ളത് എന്നും സേവാഗ് വിലയിരുത്തി. സ്കൈ ടീമിനെ മുന്നിൽ നിന്ന് നയിച്ചുകൊണ്ടിരിക്കുകയാണ്. T20 ഫോർമാറ്റിലെ ടോപ്പ് പ്ലെയറും കൂടിയാണ് സ്കൈ. സൂര്യയുടെ ക്യാപ്റ്റൻസിയിൽ നമ്മൾ നന്നായി പെർഫോം ചെയ്യുമെന്ന് എനിക്കുറപ്പാണ്. കാരണം സൂര്യ സ്ഥിരം T20 നായകനായ ശേഷം നേരത്തെ ടീമിൻ്റെ പ്രകടനങ്ങൾ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ഒരുപാട് T20 മത്സരങ്ങൾ അദ്ദേഹത്തിന് കീഴിൽ ഇന്ത്യ ജയിച്ചു കഴിഞ്ഞു. ഇനി ഏഷ്യ കപ്പും നമ്മൾക്ക് തന്നെ നേടാൻ സാധിക്കും. എന്നാൽ ഏഷ്യ കപ്പിനുള്ള സ്ക്വാഡിൽ നിന്നും മികച്ച ഫോമിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന ജയ്സ്വാളിനെയും ശ്രേയസിനെയും ഒഴിവാക്കിയത് വലിയ വിമർശനങ്ങൾക്ക് വഴിവെച്ചിരുന്നു. അജിത് അഗർക്കറിന് കീഴിലുള്ള സെലക്ഷൻ കമ്മിറ്റി ഒരുപാട് വിമർശനം കേട്ടു. പക്ഷേ ഈ താരങ്ങളുടെ അഭാവമൊന്നും ഏഷ്യ കപ്പിൽ ഇന്ത്യയെ ബാധിക്കില്ലെന്നാണ് സേവാഗിന്റെ വിലയിരുത്തൽ. അതേസമയം 2026 നടക്കാനിരിക്കുന്ന T20 ലോകകപ്പിന് മുന്നോടിയായുള്ള മികച്ച തയ്യാറെടുപ്പും കൂടിയായിരിക്കും Asia Cup. ഏത് താരങ്ങൾക്കാണ് അവസരം നൽകേണ്ടതെന്നും ആരെയാണ് ഉൾപ്പെടുത്തേണ്ടതെന്നും കാണാനുള്ള അവസരം കൂടിയാണ് ഇത്തവണത്തെ Asia Cup.